ഹരിപ്പാട് കുമാരപുരത്ത് നിന്ന് പത്ത് വർഷം മുമ്പ് കാണാതായ രാകേഷ് കൊല്ലപ്പെട്ടുവെന്ന സംശയത്തിൽ നടത്തിയ പരിശോധനയിൽ മാരക പ്രഹരശേഷിയുള്ള വിദേശ നിർമ്മിത തോക്ക് കണ്ടെത്തിയത് സംബന്ധിച്ച് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചു. കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗവും രഹസ്യാന്വേഷണ വിഭാഗവും ഇത് സംബന്ധിച്ച് വിവരങ്ങൾ ശേഖരിക്കുകയാണ്. രാകേഷിനെ കൊലപ്പെടുത്തിയെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്ന കുമാരപുരം സ്വദേശിയായ കിഷോറിന്റെ വീട്ടിൽ നിന്നാണ് വിദേശ നിർമ്മിത തോക്കും ആയുധങ്ങളും കണ്ടെത്തിയത്.
കുമാരപുരം പുത്തൻ വീട്ടിൽ രാകേഷിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്ന് കാട്ടി രാകേഷിന്റെ അമ്മ രമ കോടതിയെ സമീപിച്ചതോടെയാണ് പോലീസ് വീണ്ടും കേസന്വേഷണം ആരംഭിച്ചത്. രാകേഷിനെ കൊലപ്പെടുത്തിയെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്ന കിഷോറിന്റെ വീട്ടിൽ പോലീസ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് യു എസ് നിർമ്മിത തോക്കും അമ്പത്തിമൂന്ന് വെടിയുണ്ടകളും മറ്റു മാരകായുധങ്ങളും കണ്ടെത്തിയത്. ഇത്തരം തോക്കുകൾ എത്തിക്കുന്നത് ആരാണെന്നതിനെക്കുറിച്ച് എൻ ഐ എയും അന്വേഷണം ആരംഭിച്ചു. ലൈസൻസ് ഇല്ലാതെ യു എസ് നിർമ്മിത തോക്കുകളും തിരകളും ഗുണ്ടയുടെ വീട്ടിൽ നിന്ന് പിടികൂടുന്നത് സംസ്ഥാനത്ത് ആദ്യമാണെന്ന് പോലീസ് പറയുന്നു. ഈ തോക്കിന് സാധാരണ തോക്കിനേക്കാൾ കൃത്യതയും റേഞ്ചും കൂടുതലാണ്. ഒരേ സമയം ആറ് തിരകൾ തോക്കിൽ നിറച്ച നിലയിലായിരുന്നു. തോക്കിൽ അറുപത് തിരകൾ ഉണ്ടായിരുന്നതായാണ് പോലീസ് സംശയിക്കുന്നത്. ബാക്കി തിരകൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ആലപ്പുഴ എ ആർ ക്യാമ്പിലെ ആയുധ പരിശോധനാ വിഭാഗം ശാസ്ത്രീയ പരിശോധന നടത്തുന്നു. തോക്ക് മാരക പ്രഹര ശേഷിയുള്ളതാണെന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. കാപ്പ കേസ് പ്രതിയായ കിഷോറിനെതിരെ ലൈസൻസ് ഇല്ലാതെ തോക്ക് കൈവശം വെച്ചതിന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഒളിവിൽ കഴിയുന്ന കിഷോറിനെ പിടികൂടാനുള്ള ശ്രമം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. ജനം, ആലപ്പുഴ.